ഇറാൻ അമേരിക്കൻ യുദ്ധം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചയാണ് ഒമാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10:30-നാണ് ചർച്ചയുടെ ആദ്യ ഘട്ടം ആരംഭിച്ചത്. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മസ്കത്തിലെ കൊട്ടാരത്തിൽ വെച്ചാണ് മൂന്നാമത്തെ ഘട്ട ചർച്ച തുടരുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. യുദ്ധം പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ. അത് എത്ര കണ്ട് ഇറാനും അമേരിക്കയും അംഗീകരിക്കും എന്നതിനെ ആശ്രയിച്ചാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നൽ നൽകുന്ന അല്ലെങ്കിൽ യുദ്ധം ഒഴിവാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി ബദർ സുവൈദിയുടെ നേതൃത്വത്തിലാണ് ചർച്ച. ചർച്ച എന്ന് പറയുന്ന സമയത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ മുഖാമുഖമുള്ള ഒരു ചർച്ച ഉണ്ടാവാൻ സാധ്യതയില്ല, ഇതുവരെ നടന്നിട്ടുമില്ല. പകരം ബദർ സുവൈദി എന്ന് പറയുന്ന ഇറാന്റെ വിദേശകാര്യമന്ത്രി മധ്യസ്ഥ വഹിച്ചുകൊണ്ടുള്ള ചർച്ച, രണ്ട് ഭാഗത്തേക്കും രണ്ട് വിഭാഗം ആളുകളെ നിർത്തിക്കൊണ്ട് ഓരോരുത്തർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ബദർ സുവൈദിയോട് പറയുക. ആദ്യം തന്നെ അമേരിക്കയാണ് പറഞ്ഞത്, പിന്നീട് ഇറാൻ സംസാരിക്കുന്നു. അമേരിക്ക സംസാരിച്ച കാര്യം ഇറാനോട് പറയുന്നു, ഇറാൻ സംസാരിച്ച കാര്യം അമേരിക്കയോട് പറയുന്നു. ആ തരത്തിലാണ് ഈ ചർച്ചാ രൂപങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചിയാണ് രാജ്യത്തെ സംബോധന ചെയ്തുകൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ബദർ സുവൈദിയുമായിട്ട് സംസാരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ വൈറ്റ് ഹൗസിന്റെ ഉപദേഷ്ടാവും ട്രംപിന്റെ മരുമകനായിരിക്കുന്ന ജെറദ് കുഷ്നർ കൂടെ ഉണ്ട്. അതായത് സ്റ്റീവ് വിറ്റ്കോഫിന്റെ കൂടെ അദ്ദേഹം ഉണ്ട് എന്ന് ഉണ്ട്. ഇവർ രണ്ടുപേരും സംയുക്തമായ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ അതിനോടനുബന്ധിച്ച് മറ്റൊരു വിഷയം വന്നത് അമേരിക്കയുടെ സൈനിക മേധാവി മധ്യസ്ഥ ചർച്ച നടക്കുന്നതിനിടയിൽ അമേരിക്കയ്ക്ക് വേണ്ടി ഇറാനെതിരെ സംസാരിക്കാൻ എത്തി എന്നുള്ളതാണ്. ഇത് വന്നതോടുകൂടി ഇറാൻ അതിനെ ചോദ്യം ചെയ്തു. സൈനിക വേഷത്തിലോ അല്ലെങ്കിൽ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി അദ്ദേഹം ഒഴിവായി. കാര്യം എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു പ്രവൃത്തി കാലാകാലങ്ങളിലായി അവർ ചെയ്യുന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യാറുണ്ട്, ഇസ്രായേലും അത് ചെയ്യാറുണ്ട്. അത്തരം ഒരു പ്രവൃത്തികൾ ഇപ്പോൾ അമേരിക്ക വല്ലാത്ത രീതിയിൽ American president Donald Trump social truth വഴി പ്രക്ഷോഭകാരികളോട് പറഞ്ഞു, നിങ്ങൾ റെഡി ആയിക്കോളൂ, നിങ്ങൾ ഈ സർക്കാരിൻ്റെ മന്ദിരങ്ങൾ പിടിച്ചെടുത്തോളൂ, ഞങ്ങൾ പുറകെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അത് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ആഭ്യന്തര വിഷയങ്ങൾ നടക്കുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ആ കാര്യങ്ങൾ സംവിധാനിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു വെടിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് പക്ഷിയല്ല മൂന്ന് പക്ഷിയെ വരെ അമേരിക്ക വീഴ്ത്തും എന്ന് ചുരുക്കം.
ഇപ്പോൾ നിലവിലെ സാഹചര്യം 10:30 ആരംഭിച്ചു. പിന്നീട് അത് ജുമയോട് കൂടിയിട്ട് അത് അവസാനിച്ചു. പിന്നെ രണ്ടാം ഘട്ടം തുടങ്ങി. 5 മണിക്ക് ശേഷം പിന്നെ മൂന്നാം ഘട്ടം തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാനിലുള്ള അമേരിക്കൻ പൗരന്മാർ ഇതിനോടനുബന്ധിച്ച് ചില രാഷ്ട്രീയമായിരിക്കുന്ന തന്ത്രങ്ങളൊക്കെ അമേരിക്ക എടുത്തിട്ടുണ്ട്. അതിന് പകരമായ രീതിയിൽ ഇറാനും സമാനമായിരിക്കുന്ന തന്ത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇറാനിലുള്ള അമേരിക്കൻ പൗരന്മാരോട് രാജ്യം വിടാൻ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം ചെയ്തു. അതിന് ഈ വലിയൊരു ട്രോളാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് വരുന്നത്. അതിന് അമേരിക്കയുടെ പൗരന്മാർ ഇറാനിലുണ്ടോ എന്ന ട്രോളാണ്. ഇതിനു മുൻപ് തന്നെ ഈ യുദ്ധാരംഭ, അതായത് ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തോടനുബന്ധിച്ച് ആ രാജ്യത്തിലുള്ള അമേരിക്കൻ പൗരന്മാരോട് രാജ്യം വിടാൻ വേണ്ടി അന്ന് തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് പൗരന്മാർ വന്നിട്ടില്ല. മാത്രമല്ല അന്ന് തന്നെ എണ്ണപ്പെട്ട പൗരന്മാർ മാത്രമാണുള്ളത്. നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യമായതുകൊണ്ട് ഈ രാജ്യത്തേക്ക്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വല്ലാതൊന്നും അമേരിക്കൻ പൗരന്മാരോട്ട് വരാറില്ല. അതുകൊണ്ട് അത് രാജ്യം വിട്ടു പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്യാന്ന് വെച്ചാൽ വെറുതെ ഒരു കലക്കുകയാണ് എന്നതിനപ്പുറം വേറെ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പൗരന്മാർ ഇറാനിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഉണ്ടെങ്കിൽ തന്നെ അവർ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തോടു കൂടി രാജ്യം വിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പുതിയൊരു പരീക്ഷണം വീഡിയോ സഹിതം അവർ പുറത്തുവിട്ടു. കോരൻ സഫർ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ വേണ്ടി കുറ്റമറ്റ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ മിസൈലാണത്. അത് ഈ ഒരു ചർച്ച നടക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ പരീക്ഷിച്ച വിവരം പരീക്ഷിക്കുന്ന വീഡിയോ സഹിതം പുറത്തുവിട്ടത് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. 500 നോട്ടിക്കൽ മൈൽ ഭാഗത്തേക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ അടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് പുറത്തു വരുന്നു. അതായത് 500 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഘട്ടത്തിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇറാന്റെ ഡ്രോണ് നിരീക്ഷണം നടക്കുകയോ അതല്ലെങ്കിൽ ആക്രമണം നടത്തുകയോ രണ്ടാലൊന്ന് ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് പിന്നെ ഇവിടെ നിന്ന് പിന്മാറുകയായിരുന്നു ചെയ്തത്. പിന്മാറുക വെച്ചാൽ മൊത്തത്തിലല്ല, ഒരു കൃത്യമായിരിക്കുന്ന ഒരു നോട്ടിക്കൽ മൈൽ കണക്കാക്കിയിട്ട് അവർ പിന്മാറ്റം നടത്തി. പിന്മാറ്റമാണ് നടത്തിയിരിക്കുന്ന കപ്പൽ വീണ്ടും കുറച്ചുകൂടി ഇങ്ങോട്ട് അടുത്തേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ 500 കിലോമീറ്റർ 500 നോട്ടിക്കൽ മൈൽ ദൂരത്ത് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവിടാണ് ഉള്ളത് എന്ന് വെറുതെ ഒരു വർത്താനം ഈ അമേരിക്കയുടെ സൈനികരുടെ ഭാഗത്തുനിന്ന് വരികയാണ് എന്നും പറയപ്പെടുന്നു. സൈനിക ഭീഷണി പ്രശ്നപരിഹാരത്തിന് ഉപകാരമാകുകയില്ല എന്നുള്ളത് ഇതിനോടനുബന്ധിച്ച് തന്നെ ഒമാന്റെ ഭാഗത്ത് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ള പരിപാടിയും സമീപനങ്ങളൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോൾ അമേരിക്കയുടെ ഇറാന്റെ കോർട്ടിലാണ് പന്തുള്ളത്. ഇറാൻ പറയുന്നിടത്തേക്കാണ് ഇപ്പോൾ അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവർ 2-3 കാര്യം ഇറാൻ പ്രത്യേകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ കടന്നു കയറിയിട്ട് ഇടപെടുന്നത് ചർച്ചാ സംബന്ധമായ കാര്യത്തിൽ തങ്ങൾ അംഗീകരിക്കില്ല. അത് പ്രക്ഷോഭകാരികൾ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച ആളുകളെ അത് യാതൊരു വിചാരണയും ഇല്ലാത്ത രീതിയിൽ പുറത്താക്കണം എന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. അത് തങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല, അതേക്കുറിച്ച് ചർച്ച പോലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ പരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കുന്നതിന് നിയന്ത്രണം വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര വിഷയമാണ്, അതിലിടപെടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട്ട് സമ്മതിക്കുകയില്ല. ആ രണ്ട് കാര്യത്തെക്കുറിച്ചും ചർച്ചയില്ല. പിന്നുള്ളത് ആകെ ഒരു ശേഷിക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ശേഖരിക്കപ്പെട്ട അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെട്ട സമ്പുഷ്ട യുറേനിയം മൂന്നാം രാജ്യത്തിന് കൈമാറണം എന്നുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു. തങ്ങളത് സമ്മതിക്കില്ല എന്ന് പറയുകയും ചെയ്തു. സമാധാന ആവശ്യത്തിന്, കരണ്ട് പോലെയുള്ള സമാധാന ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യുറേനിയം ഉപയോഗിക്കാമെന്ന അന്താരാഷ്ട്ര നീതി വ്യവസ്ഥ ഞങ്ങൾക്കും ബാധകമാണ് എന്ന് ഇറാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ആരംഭം കുറിക്കപ്പെട്ടതിന് അമേരിക്കയാണ്, ഇറാനല്ല പറഞ്ഞത്. നമുക്ക് ചർച്ചയാവാമെന്ന് ഇറാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ചർച്ച ആയിക്കൂടെ എന്ന് അമേരിക്കയാണ് പല ഘട്ടത്തിൽ ചോദിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പര്യവസാനം എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ 100% അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇറാനുമായിട്ട് കൊമ്പ് കോർക്കുന്നത് മേഖലയിൽ നിന്ന് അമേരിക്കയെ അകത്താനല്ലാതെ അടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല എന്ന് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, റഷ്യക്കും ചൈനക്കും ഈ മേഖലയിലേക്ക് ഇടിച്ചു കയറാനുള്ളൊരു അവസരമായിട്ട് അവരത് ഉപയോഗിക്കുകയും ചെയ്യും എന്നൊരു പേടിയും യഥാർത്ഥത്തിൽ അമേരിക്കയിൽക്കുണ്ട്. അപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന വലിയ പ്രാധാന്യമുള്ള ഒരു ചർച്ച തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു വട്ടമേശ സമ്മേളനം തന്നെയാണ് ഒമാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. ഒമാനിലേക്ക് എത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്താംബൂളിൽ വെച്ചിട്ടായിരുന്നു ചർച്ച തീരുമാനിച്ചത്. അതിൻ്റെ എല്ലാ വേദി സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരുന്നു. ഇറാനാണ് പറഞ്ഞത് തങ്ങൾക്ക് അവിടെ താല്പര്യമില്ല എന്നുള്ളത്. അതിന് കൃത്യമായിരിക്കുന്ന കാര്യകാരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒമാനാണ് തങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞ സമയത്ത് എങ്കിലും ഒമാൻ അങ്ങോട്ട് പിന്നീട് അമേരിക്ക എന്താ മാറ്റി പറയുകയാണ്, അങ്ങോട്ട് പോരാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ചർച്ചയിൽ ഈ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും പ്രതിനിധികളുണ്ട്. 3 പ്രതിനിധികൾ മുഖാന്തരം ഈ ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ സുവൈദിയുമായി ചേർന്നുകൊണ്ട്, അതായത് 4 അംഗ അല്ലെങ്കിൽ നാല് രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖരായിരിക്കുന്ന ആളുകളുമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. അപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്ന സമയത്ത് അവർ കൃത്യതയോടുകൂടി അവരുടെ നിലപാടുകൾ പറഞ്ഞു. രാജ്യത്തിന് ക്ഷീണമുണ്ടാക്കുന്ന, അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു വിട്ടുവീഴ്ചയോട് തങ്ങൾക്ക് താല്പര്യമില്ല. ഇനി സമാധാനമല്ലാത്ത ആവശ്യത്തിന് വേണ്ടി ആണവായുധം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് തടയാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കപ്പെടും. അപ്പോൾ യഥാർത്ഥത്തിൽ കഠിനമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയോ അല്ലെ ഭയപ്പെടുത്തുകയോ ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാനൊന്നും അമേരിക്കയ്ക്ക് സാധിക്കില്ലെന്ന് അമേരിക്കയ്ക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഇപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ആണവായുധം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം കൊണ്ടുവരികയാണെങ്കിൽ അത് ഇറാൻ സമ്മതിക്കും, അത്ര മാത്രമേ ഉള്ളൂ. സമാധാന ആവശ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തടയാൻ മറ്റുള്ള രാജ്യത്തെ പോലെ ഇറാനും അമേരിക്കക്കും അധികാരമില്ല. ഇറാൻ അതിന് അവകാശമുണ്ട് നിർമ്മിക്കാൻ, മറ്റു രാജ്യങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ പരാമർശിക്കാൻ വേണ്ടിയിട്ട് ഇറാനൊട്ട് സമ്മതിക്കുകയില്ല. അതിൻ്റെ ഒരു മൂന്നാം ഘട്ടം, ആദ്യം രണ്ട് മൂന്നാം ഘട്ടത്തിലുള്ള ചർച്ച കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ ഈ ഇറാൻ്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ഇരുന്നു കൊണ്ട് മധ്യസ്ഥർ എന്ന നിലക്ക് ഇറാന്റെ വിദേശകാര്യമന്ത്രി ചില നിർദ്ദേശങ്ങളോ നിബന്ധനകളോ മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് രണ്ടു കൂട്ടരും സമ്മതിക്കണം. ഉരുത്തിരിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും പ്രക്ഷോഭത്തെക്കുറിച്ചും പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നില്ല. മുന്നോട്ട് ഭാവിയിൽ ആണവായുധം പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവൃത്തി ഇറാൻ നടത്തില്ല എന്ന് ഈ പറയുന്ന തരത്തിലുള്ള ഒരു സംവിധാനം മാത്രം അത് ഇറാൻ സമ്മതിക്കും, അത് അമേരിക്ക സമ്മതിക്കും എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന 3 വർഷത്തേക്ക് ആണവായുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ഈ വൈദ്യുതി ആവശ്യത്തിനാണെങ്കിൽ പോലും അത്തരമൊരു നിർമ്മാണ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും സഹകരിക്കരുത് എന്നുള്ളതും 3 വർഷം കഴിഞ്ഞതിന് ശേഷം 1.25% അവർക്കങ്ങനെ ഉപയോഗിക്കാവുന്ന സംവിധാനത്തിലേക്ക് എത്തിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ഇറാൻ അംഗീകരിച്ചോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് യുദ്ധം വരുമോ എന്ന് ചോദിച്ചാൽ യുദ്ധം എങ്ങനെയാണെങ്കിലും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് മറ്റു രാജ്യത്തിൻ്റെ സമ്മതം വാങ്ങി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി യുദ്ധം ചെയ്യുന്ന പ്രവൃത്തി സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറില്ല. അമേരിക്ക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നിസ്സാരമായിരിക്കുന്ന രീതിയൊന്നുമല്ല. കാര്യം ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേൽ പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളിടത്താണ് ഇറാൻ്റെ വലിയ വിജയം. അപ്പോൾ ഇറാൻ പറയുന്നതിനനുസരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിലെ പൗരന്മാർ രാജ്യം വിട്ട് പോകണമെന്ന് വെറുതെ വിളിച്ചു പറയാന്നല്ലാതെ ഒരു തമാശ ആക്കിയിട്ടായിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഈ കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ ഇന്നത്തേതിൽ ഒരു രൂപം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നയതന്ത്ര തലത്തിൽ മറ്റൊരു ചർച്ച കൂടി തൊട്ടടുത്ത ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ സംബന്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന അഭിപ്രായം വരുന്നു. അത് ഇന്നത്തെ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ, എന്താണ് സാഹചര്യം, അവസ്ഥ, അതിനെ ആശ്രയിച്ചിട്ടായിരിക്കും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ രൂപീകരണം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ നിലവിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെ ഒരു ഏകാഭിപ്രായമോ ഒരു തീരുമാനമോ കൃത്യമായ രീതിയിൽ ലോകത്തോട് പറയാൻ പറ്റുന്ന വിധം ആയിട്ടില്ല എന്നുള്ളത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്.